ഹലോ, Aryan's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല പഴുത്ത മത്തങ്ങ വെച്ചിട്ടുള്ള ഉണ്ണിയപ്പാണേ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് നല്ല സോഫ്റ്റും അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉള്ളതാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ചെറിയൊരു കഷ്ണം മത്തങ്ങ നമ്മൾ ഫസ്റ്റ് എടുക്കുക. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ശർക്കരയിൽ എന്തെങ്കിലും കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മത്തങ്ങ വേവിച്ചിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ ഞാനിത് വേവിച്ചെടുത്തത്. അപ്പോൾ ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നമുക്കിത് നന്നായിട്ട് അരച്ചിട്ട് ഒരു കുറുക്ക് പരുവം, വെച്ചാൽ ഉണ്ണികൾക്കൊക്കെ നമ്മൾ കുറുക്ക് കൊടുക്കില്ലേ, അതേപോലത്തെ ഒരു കുറുക്ക് പരുവത്തിൽ നമുക്ക് എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അതിലോട്ട് ഒരു ഗ്ലാസ് മത്തങ്ങയുടെ പേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കുക. അതിൽ നിന്ന് ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടി മാറ്റി വെക്കുക. അതേപോലെ ഒരു ഗ്ലാസ് മൈദ എടുക്കുക. അതിൽ നിന്നും രണ്ട് ഒരു രണ്ട് സ്പൂണ് മൈദയും കൂടി മാറ്റി വെച്ചിട്ട് ബാക്കി ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ നമുക്കിത് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ വെള്ളം എന്തായാലും കുറവ് വരും. അപ്പോൾ നമുക്കതിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഞാനിത് ഇത്തിരീശെ ഇത്തിരീശെ ഒതുക്കി ഒഴിക്കണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം നമുക്ക് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇത്തിരീശെ നമ്മൾ വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമുക്കിനി നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് ശർക്കരയും കൂടി നമ്മൾക്ക് ഇതിലേക്ക് ഒന്ന് ഉരുക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയെടുത്തിട്ട് ആ വെള്ളം കൂടി ചൂടാറണം. ചൂടാറിയതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സിയിലിട്ട് അടിക്കാം കേട്ടോ. അപ്പോൾ ഇത് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ഇങ്ങനെ പശ പശ പോലെ ഇങ്ങനെ എടുക്കാൻ പറ്റാത്ത പോലെ ഇങ്ങനെ വരും. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിക്കാം. അതിലോട്ട് ഒരു നാല് ഏലക്കായ പൊടിച്ചതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം വറുത്തത്, ഇത് നെയ്യിൽ വറുത്തിട്ടുള്ള നാളികേരമാണ് കേട്ടോ, അതും പിന്നെ ഒരു നുള്ളു ഉപ്പും ഒരു സ്പൂണ് എള്ളും കൂടിയിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. അപ്പം തന്നെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, എന്നാൽ പോലും ഒരു അരമണിക്കൂർ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ ഇരുന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കണേ. വെളിച്ചെണ്ണയിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ചൂടാവുമ്പോൾ ഇതിലോട്ട് ഓരോ സ്പൂണ് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ടേ. അതൊന്ന് ഈ മുകൾ വശം ഒന്ന് വെന്ത് കഴിയുമ്പോൾ അപ്പം തന്നെ നമുക്കത് മറിച്ചിടണം. മറിച്ചിട്ടിട്ടില്ലെങ്കിൽ അതിന് കറക്റ്റായിട്ടൊരു ഷേപ്പ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് മറിച്ചിടണത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ അടിയിൽ ഒന്ന് ഇതാവുമ്പോൾ ഇതേപോലെ ഇങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വന്നില്ലെങ്കിൽ പോലും അത് നമുക്ക് മുകൾ വശം ഒന്ന് വെന്തു എന്ന് തോന്നാണെന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് ഒന്ന് വെന്ത് ആ ഒരു ഷേപ്പിലോട്ട് വരുമല്ലോ. അപ്പം നമുക്കതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഈ മുകൾ വശം അടിയിലോട്ട് പോകുമ്പോൾ ആ ഭാഗം കൂടി ഒന്ന് ഉരുണ്ട് ഒരു നല്ല ഷേപ്പ് കിട്ടും കേട്ടോ ഉണ്ണിയപ്പത്തിന്. അപ്പോൾ ഇവിടെ എനിക്ക് മൊത്തത്തിൽ ഒരു ഇരുപത്തിമൂന്ന് ഉണ്ണിയപ്പം എനിക്ക് കിട്ടിയിട്ടാ ഇതുകൊണ്ട്, ഈ മാവ് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വെള്ളത്തിൻ്റെയും അതിൻ്റെയൊക്കെ ഇത് ഒരു അളവൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ വന്നേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നാളികേരം അധികം ഇങ്ങോട്ട് വറുത്തിടണ്ട, ചിലപ്പോൾ ഒന്ന് പൊട്ടിപ്പോവും. എൻ്റെ കറക്റ്റ് അതായിരുന്നു കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ കറക്റ്റായിരുന്നു. അപ്പോൾ നമുക്കൊരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആകുമ്പോൾ നമുക്കിത് കോരി മാറ്റി വെക്കാം. പിന്നെ ഒരു ലോ തൊട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ച് എടുത്താൽ മതി. പിന്നെ പിന്നെ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ മത്തങ്ങയൊക്കെ വേവിച്ചിട്ട് നമ്മളതിൽ ചേർത്ത കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരും കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ ഈ ഈ ബേക്കിംഗ് പൗഡറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ചൂടാറിയാലും നല്ല സോഫ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ഇതിങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ നല്ല മഞ്ഞ കളറാണ് കേട്ടോ, ഈ മത്തങ്ങയുടെയൊക്കെ മഞ്ഞ കളറായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.